ആഫ്രിക്കയിൽ സുവിശേഷാഗ്നി പടർത്തിയ ദൈവരാജ്യത്തിന്റെ കൊയ്ത്തുകാരൻ റെയ്നാർഡ് ബോങ്കെയുടെ സ്മരണകളിലേക്ക്. ആധുനിക ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തനും തീക്ഷ്ണമതിയുമായ മിഷണറിമാരിൽ ഒരാളും ആഫ്രിക്കയിലെ അപ്പസ്തോലൻ എന്നറിയപ്പെട്ടിരുന്ന വ്യക്തിയുമായ റെയ്നാർഡ് ബോങ്കെ ലോകത്തോട് വിട പറഞ്ഞിട്ട് ഇന്നേക്ക് ഒരു വർഷം പൂർത്തിയാകുന്നു. ആഫ്രിക്കയിലുടനീളം ദൈവരാജ്യത്തിന്റെ ഒരു കൊയ്ത്തുത്സവത്തിന് ദൈവം അദ്ദേഹത്തെ ഉപകരണമാക്കി.
And if you believe that, shout hallelujah! I only have one desire. I want hell empty and heaven full.
ലോകമെങ്ങും സുവിശേഷത്തിന്റെ കൊടുങ്കാറ്റ് വീശിയ കർത്താവിന്റെ ധീര മിഷനറിയായിരുന്ന റെയ്നാർഡ് ബോങ്കെ ആഫ്രിക്കയെ ക്രിസ്തുവിനായി നേടാനുള്ള തന്റെ വിളിയോട് പൂർണ്ണമായ വിശ്വസ്തതയും സമർപ്പണവും പുലർത്തിയ വ്യക്തിത്വമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ജർമ്മനിയിലെ കെനിക്സ്ബർഗിൽ ജനിച്ച ബോങ്കെ കുഞ്ഞാടിന്റെ രക്തത്താൽ കഴുകപ്പെട്ട ആഫ്രിക്ക എന്ന തന്റെ ദൗത്യത്തെപ്പറ്റിയുള്ള ദൈവിക വെളിപ്പെടുത്തൽ സാക്ഷാത്കരിക്കാനായി സർവവും ഉപേക്ഷിച്ച് ആകുലതകളെയും ആശങ്കകളെയും എതിർപ്പുകളെയും അവഗണിച്ച് ആഫ്രിക്കയിലെ കൊച്ചുപട്ടണമായ ലിസാത്തോയിൽ കാലുകുത്തി. വിശ്വാസത്തിന്റെ ആ ചുവടുവെപ്പിന് ദൈവം നൽകിയ പ്രതിഫലം ലക്ഷക്കണക്കിന് ആത്മാക്കളുടെ മാനസാന്തരവും രക്ഷയുമായിരുന്നു. നരകത്തെ കൊള്ളയടിച്ച് സ്വർഗത്തെ നിറയ്ക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ ആഫ്രിക്കയുടെ ഒരറ്റം മുതൽ മറ്റേയറ്റം വരെ നടന്ന അദ്ദേഹത്തിന്റെ സുവിശേഷ സമ്മേളനങ്ങൾ കൂട്ടമാനസാന്തരങ്ങളുടെയും മഹാ അത്ഭുതങ്ങളുടെയും വേദികളായി രൂപാന്തരപ്പെട്ടു. അന്ധന്മാർ കാണുന്നതും ചെകിടന്മാർ കേൾക്കുന്നതും ഊമർ ദൈവസ്തുതി പാടുന്നതും തളർവാതരോഗികൾ കിടക്കകൾ ഉപേക്ഷിച്ച് തുള്ളിച്ചാടുന്നതും എന്നുവേണ്ട മരിച്ചവർ ഉയിർത്ത് ജീവനിലേക്ക് വരുന്ന അവിശ്വസനീയമായ അത്ഭുതങ്ങൾക്ക് വരെയും സാക്ഷ്യം വഹിച്ച ജനലക്ഷങ്ങൾ ക്രിസ്തുവിന്റെ രക്ഷയിലേക്ക് കടന്നുവന്നു. ദൈവവചനത്തോടുള്ള ദാഹത്താൽ അദ്ദേഹത്തിന്റെ സുവിശേഷ ക്രൂസേഡുകളിൽ നിലയ്ക്കാത്ത ജനപ്രവാഹമായിരുന്നു. സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും സുവിശേഷം പ്രഘോഷിക്കാൻ അവസരങ്ങൾ തേടിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഹൈദരാബാദിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ബാംഗ്ലൂരിലും പിന്നീട് പൂനെയിലും രണ്ടായിരത്തിയെട്ടിൽ കൊച്ചിയിലും നടത്തിയ സുവിശേഷ സമ്മേളനങ്ങൾ ഭാരതത്തെയും സുവിശേഷാഗ്നിയാൽ ജ്വലിപ്പിച്ചു. അദ്ദേഹം രൂപം കൊടുത്ത ക്രൈസ്റ്റ് ഫോർ ഓൾ നേഷൻസ് സംഘടനയിലൂടെ സുവിശേഷ പ്രവർത്തനങ്ങൾ ഭൂമി മുഴുവനിലും അണയാത്ത അഗ്നിജ്വാലകളായി എന്നും ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്.
അന്ത്യശ്വാസം വലിക്കുന്ന നിമിഷം വരെ തന്റെ വിളിയോടും കർത്താവിന്റെ സുവിശേഷത്തോടും റെയ്നാർഡ് ബോങ്കെ വിശ്വസ്തത പുലർത്തി. ഒടുവിൽ ഈ തലമുറയുടെ നിത്യത നിങ്ങളുടെ കൈകളിലാണ് എന്ന് സുവിശേഷ പ്രഘോഷണ ദൗത്യം തന്റെ പിൻഗാമികളെ ഭരമേൽപ്പിച്ച ശേഷം രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ ഏഴിന് എഴുപത്തിയൊൻപതാം വയസ്സിൽ തന്റെ ലോകത്തിലെ ദൗത്യം അദ്ദേഹം പൂർത്തിയാക്കി.
God only has us now, but that is all he needs. The eternal destiny of our generation is in the balance. It is up to you.
അൻപത് വർഷങ്ങൾ നീണ്ട അദ്ദേഹത്തിന്റെ ദൈവരാജ്യത്തെ പ്രതിയുള്ള അക്ഷീണ പ്രയത്നങ്ങളിലൂടെ എഴുപത്തിയൊൻപത് മില്യണിലധികം ജനങ്ങളാണ് ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചതായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. Church desk, Shekinah news.